നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ ദിവസം എൻ ജി ഒ സംഘ് സംസ്ഥാന വനിതാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ജെ എൻ യുവിന്റെ വൈസ് ചാൻസലറായിട്ടുള്ള ശാന്തിശ്രീ ധൂളിപ്പുടി പണ്ഡിറ്റ് എത്തിയിരുന്നു. അവർ നമ്മുടെ മാധ്യമങ്ങളോടൊക്കെ തന്നെ അഭിമുഖവും കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അവർ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ടതൊന്നും നമ്മുടെ മാധ്യമങ്ങളിൽ പ്രത്യേകിച്ചൊരു ചർച്ചയും വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യൊക്കെ ഒരു പദ്ധതി പ്രഖ്യാപിക്കുന്ന സമയത്ത്, ഒരു പദ്ധതി ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട് ഒരു തുടക്കം കുറിക്കുമ്പോൾ വലിയ പ്രശ്നമാണ് നമ്മുടെ സകല മാധ്യമങ്ങളും ചെയ്യാറുള്ളത്. എന്നാൽ അതിന്റെ റിസൾട്ട് വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് യാതൊന്നും ചെയ്യാറില്ല. അതേപോലെ തന്നെയുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് ജെ എൻ യു എന്ന് പറയുന്നത്. ജെ എൻ യുവിന്റെ ചരിത്രത്തിലാദ്യമായിട്ട് Narendra modi സർക്കാർ ഒരു വനിതയെ വൈസ് ചാൻസലറാക്കി കൊണ്ടുവരുന്നു. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഇവിടെ കോൺഗ്രസും ഇടതുപക്ഷവും സകലരും വനിതകൾക്ക് വേണ്ടിയിട്ട് പലതും ചെയ്യുന്നുണ്ട് എന്ന് നിരന്തരം പറയാറുണ്ട്. പക്ഷേ പത്തറുപത് വർഷക്കാലം അവരൊരുമിച്ച് രാജ്യം ഭരിച്ചിട്ട് ഇന്നേ വരെയായിട്ട് രാജ്യത്തെ പ്രധാനപ്പെട്ടൊരു യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലറായിട്ടൊരു വനിതയെ നിയമിക്കാൻ അവർക്കൊന്നും തന്നെ സാധിച്ചിട്ടില്ല. Narendra modi നാരീശക്തി എന്ന് പറയുന്നത് വെറും വാക്കുകളിൽ മാത്രമല്ല, അത് പ്രവൃത്തിയിലൂടെ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടിയാണ് രാജ്യത്തിന്റെ ചരിത്രത്തിലാദ്യമായിട്ട് ജെ എൻ യുവിലൊരു വനിതാ വൈസ് ചാൻസലറെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു നിയമനമൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തില് വലിയ ചർച്ചകളായിരുന്നു. ഹിന്ദുത്വത്തിന്റെ കടന്നുകയറ്റം, അങ്ങനെ തോന്നിയതുപോലെയായിരുന്നു ചർച്ചകൾ. നമുക്കറിയാം, ജെ എൻ യു എന്ന് പറയുന്നത് ഇടത്, അതായത് നക്സൽ അനുകൂലികളെ പോലെയുള്ള ഒരുപാട് ആളുകള്, ചൈന അനുകൂലികളായിട്ടുള്ള ആളുകള്, രാജ്യവിരുദ്ധരായിട്ടുള്ള ആളുകള്, ഇത്തരം ആളുകളുടെയൊക്കെ തന്നെ ഒരു വിഹാര കേന്ദ്രമായിരുന്നു ഈ ജെ എൻ യു എന്ന് പറയുന്നത്. ഹോസ്റ്റലുകളുടെയൊക്കെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, പഠനം അവിടെ കഴിഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളോളം അവിടെ താമസിച്ച് പല രീതിയിലുള്ള വിഷയങ്ങളും അവിടെ നിരന്തരമുണ്ടാക്കുന്നൊരു ഹോസ്റ്റൽ സംവിധാനമായിരുന്നു ജെ എൻ യുവിൽ ഉണ്ടായിരുന്നത്. ഈ ഒരു സ്ഥലത്തേക്കാണ് Narendra modi സർക്കാർ വൈസ് ചാൻസലറായിട്ടൊരു വനിതയെ നിയമിക്കുന്നത്. ശാന്തിശ്രീ ധൂളിപ്പുടി പണ്ഡിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള അതിവിദഗ്ധയായിട്ടുള്ള പ്രഗത്ഭയായിട്ടുള്ള ഒരു സ്ത്രീയെ നിയമിക്കുന്നത്. ആ സമയം മുതൽ വളരെ വലിയ ഇഷ്യൂസുകളൊക്കെ ആയിരുന്നു. ഇവര് തന്നെ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്, ആ സമയത്തൊക്കെ തന്നെ എനിക്ക് നാനൂറ് സുരക്ഷാ ഭടന്മാരായിരുന്നു എൻ്റെ ഒപ്പമുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ജെ എൻ യുവിൽ ക്യാമ്പസുകളിലൂടെ നടക്കുന്ന സമയത്ത് ഞാൻ ഒറ്റക്കാണ് നടക്കാറുള്ളത്. ശാന്തിയിലേക്ക് ക്യാമ്പസ് എത്തിയിരിക്കുന്നു. ഹോസ്റ്റലുകളിലൊക്കെ സർപ്രൈസ് വിസിറ്റുകള് വൈസ് ചാൻസലർ നടത്താറുണ്ട്. ആ നടത്തുന്നതിലൊക്കെ തന്നെ ഞാനിപ്പോ ഒറ്റക്കാണ് പോവാറുള്ളത് എന്ന് സംഘർഷഭരിതമായിട്ടുള്ള ജെ എൻ യു യൂണിവേഴ്സിറ്റിയെ ഇന്ന് സമാധാനത്തിലേക്ക് വൈസ് ചാൻസലർക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു വിഷയവും തർക്കവും വിദ്യാർത്ഥി പ്രശ്നവും, അതായത് പുറത്തു നിന്നുള്ള വിദേശ ശക്തികൾ ഉൾപ്പെടെ ഈ സർവകലാശാലയെ ഉപയോഗിച്ച് രാജ്യത്തെ തോന്നുന്നത് പോലെ പല രീതിയിലും വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ വിഷയങ്ങൾ ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു കേന്ദ്രമായിരുന്നു. ആ ജെ എൻ യുവിനെയാണ് സമാധാനത്തിലേക്ക്, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് ഈ യൂണിവേഴ്സിറ്റി ഉയരുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു റിസൾട്ട്, അതായത് Narendra modi ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട് ഒരു വൈസ് ചാൻസലറെ അവിടെ നിയമിച്ചു. എന്നാൽ അതിനെ ശക്തമായിട്ട് നമ്മുടെ സകല കേരളത്തിലെ മാധ്യമങ്ങളും എതിർത്ത് സംസാരിച്ചു. പക്ഷെ ഇന്ന് അതിന് റിസൾട്ട് വന്നു. ആ റിസൾട്ട് വന്ന സമയത്ത് ആരും തന്നെ, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ആരും തന്നെ ചർച്ചയും ചെയ്യുന്നില്ല. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ ജെ എൻ യുവിലെ അവസ്ഥ ഇന്ന് സമാധാനത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് Narendra modi യുടെ ദീർഘവീക്ഷണം തന്നെയല്ലേ? ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു വനിതാ വൈസ് ചാൻസലറെ നിയമിക്കുന്നു. കൃത്യമായിട്ട് അവിടെ വിദ്യാർത്ഥികളല്ലാത്ത ആളുകളെ സകലരെയും ഹോസ്റ്റലുകളിൽ നിന്ന് ഇറക്കി വിടുന്നു. ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്തതോട് കൂടിയിട്ടാണ് ജെ എൻ യു ഇന്ന് സമാധാനത്തിലേക്ക് എത്തുന്നത്. രാജ്യത്ത് പ്രധാനമന്ത്രിയായിട്ട് Narendra modi ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള രാജ്യവിരുദ്ധരുടെ വിഹാര കേന്ദ്രങ്ങളൊക്കെ തന്നെ ഒഴിക്കപ്പെടുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെയുള്ള ആളുകൾ, രാജ്യവിരുദ്ധരായിട്ടുള്ള, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കിടയിലൂടെ വളരാൻ ശ്രമിക്കുന്നവരെയൊക്കെ ആട്ടി പുറത്താക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതൊക്കെ വളരെ വ്യക്തമായിട്ട് ജെ എൻ യുവിന്റെ വൈസ് ചാൻസലർ നമ്മുടെ മാധ്യമങ്ങളോടൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും ചർച്ച ചെയ്യുന്നില്ല. Narendra modi യുടെ ഭാരതം പണ്ടത്തെ ഇന്ത്യയല്ല, പുതിയ ഭാരതം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇതുപോലെയുള്ള തെളിവുകൾ പുറത്തു വരുമ്പോൾ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു.